ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു മലപ്പുറം സുൽത്താൻ പാലസിൽ വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. അപ്പോൾ ഞങ്ങളൊരു ഫാമിലി ട്രിപ്പ് പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ടിങ് ചെയ്തത് മലപ്പുറത്തു നിന്നാണ്. പിന്നെ ഹസ്ബൻഡിനൊരു നബിദിനത്തിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു അവിടെ. അവർ അതും കഴിഞ്ഞ് അവർ അവിടുന്ന് നമ്മൾ പിക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ പോയത്. ട്രാവലറിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഞങ്ങൾ നിലമ്പൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ 4 മണി 5 മണിയൊക്കെ ആ ടൈമും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചായക്കട കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിർത്തി. അപ്പോൾ നിലമ്പൂർ വഴിക്കടവ് വഴി ഊട്ടിയിലോട്ടാണ് ഞങ്ങൾ ഫസ്റ്റ് പോണത്. അപ്പോൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു, എന്തൊക്കെ കഴിച്ചു. പഴംപൊരിയുള്ളൊരു പഴംപൊരി, അങ്ങനെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ആ സ്നാക്സൊക്കെ കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്ന്. അപ്പോൾ അൽഹംദുലില്ലാ, കുറേ നാളുകൾക്ക് ശേഷം, ഏകദേശം ഒരു 10-13 വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ ഫാമിലി, എൻ്റെ ഫാമിലി ഞാനൊക്കെ ആയിട്ടൊരു യാത്ര പോണത്. നാട്ടിൽ പോകുമ്പോൾ ഞങ്ങൾ പോവലുണ്ട്. അവിടെ ശംഖുമുഖം, വേളി, ഭീമാപ്പള്ളി, അങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളിൽ ഞങ്ങൾ ഒന്നീ അനിയത്തി ഫാമിലി അല്ലെങ്കിൽ ആങ്ങള ഫാമിലി അല്ലെങ്കിൽ വാപ്പമ്മ അങ്ങനെയൊക്കെ ചെറിയ അങ്ങനെ പോവലുണ്ട്. അല്ലാതെ എല്ലാവരും കൂടിയായിട്ട് ഒരുമിച്ചിട്ട് ഒരു യാത്ര കുറേ വർഷമായി. എല്ലാത്തിനും കാരണം എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡാണ്. ഓനാണ് ഞങ്ങളെ എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടു പോണത് പണ്ട് മുതലേ. എത്രയൊക്കെ എന്തൊക്കെ ഉണ്ടായിരുന്നാലും ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടും ഞങ്ങൾക്ക് എൻജോയ് ചെയ്ത എല്ലാ യാത്രയും ഞങ്ങൾ ആസ്വദിക്കുന്നത് ഞങ്ങൾ അനിയനുമായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ രാത്രിയോടുകൂടി ഊട്ടിയിൽ ഏകദേശം എത്തി. ഇത് അവിടുന്ന് ഒരു ബോട്ടിൽ വെള്ളം വാങ്ങിയാണ്, 60 രൂപയാണ്. ബോട്ടിൽ തിരിച്ചു കൊടുത്താൽ അവർ 30 രൂപ തരും. പിന്നെ അവിടെ ഈ പ്ലാസ്റ്റിക് നിരോധിത മേഖല ആയതുകൊണ്ട് ഈ കുപ്പിയിലാണ് വെള്ളം തരിക. അപ്പോൾ ഞങ്ങൾ അവിടെ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ നല്ല ലാവിഷായിട്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച്, ഞങ്ങൾക്ക് ഒരുപാട് പൈസ ഉണ്ടായിട്ടോ അങ്ങനെയൊന്നുമല്ല, കുറേ നാളായി ഫാമിലിയത്ത് എല്ലാവരുമൊക്കെ ആയിട്ടൊന്ന് പോയിട്ടും എല്ലാവർക്കും ഇതിൽ അസുഖമുള്ളവരും കടങ്ങളുള്ളവരും ബാധ്യതയുള്ളവരും ഒരുപാട് പ്രശ്നങ്ങളുള്ളവരൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ മനസ്സ് ഒന്ന് എൻജോയ് ചെയ്യുക, ഒന്ന് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയതാണ്. അങ്ങനെ ഊട്ടി എത്തി. ഊട്ടിയിൽ അന്ന് ഞങ്ങൾ റൂമെടുത്ത് ഞങ്ങളെ എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ ഫാമിലി ഫ്രണ്ടുണ്ട്. അവർ ഒരു ഉദ്യോഗസ്ഥനാണ്. അവരും വൈഫും കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളൊപ്പം യാത്രയിൽ. അപ്പോൾ ഞങ്ങൾ റൂമൊക്കെ എടുത്തിട്ട് അവിടുത്തെ തണുപ്പിനെ കുറിച്ച് അങ്ങനെ ഡിസ്കസ് ചെയ്യായിരുന്നു. ഓരോ റൂമിൽ ചൂടുവെള്ളം കിട്ടുമോ, തണുത്തുള്ള മാത്രമേ വരുള്ളൂ, അതൊക്കെ ഇങ്ങനെ അനിയൻ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അപ്പൂസ് എല്ലാ റൂമും നടന്ന് കാണുകയാണ്, ഏറ്റവും നല്ല റൂം ഏതാണ്, ബെഡ്ഷീറ്റുണ്ടോ അല്ല, അങ്ങനെയൊക്കെ ഇന്ന് കുട്ടികളല്ലേ. അപ്പോൾ രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങി. നേരം വെളുത്ത് എൻ്റെ ഹസ്ബൻഡ് പോയിട്ട് ചായയും എന്ത് ബ്രെഡ് പൊരി അങ്ങനെ എന്തോ വാങ്ങിക്കൊണ്ട് വന്നു. ഞങ്ങളൊക്കെ നല്ല ഉറക്കമായിരുന്നു. ആൾക്ക് എവിടെ പോയാലും രാവിലെ ചായ കിട്ടണം. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ആൾക്ക് ചായ കുടിക്കണം. അപ്പോൾ എല്ലാവരും കിടന്ന് ഉറങ്ങിയാണ്. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് എല്ലാവരെയും ഉണർത്തിയത്. അവരെല്ലാവരും ഉറങ്ങുന്ന സമയത്ത് പറഞ്ഞ് അവർ പുറത്ത് പോയപ്പം കണ്ടിട്ടുണ്ടായിരുന്നു ക്യാരറ്റ് നട്ടിട്ട് അങ്ങനെ അവിടെ കൃഷി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളടുത്ത് പറഞ്ഞ് ഞങ്ങളും അത് കാണാൻ വേണ്ടിയിട്ട് ഞാനും ഉമ്മച്ചിയും വാപ്പച്ചിയും പൊന്നൂസും ഒക്കെ ഹസ്ബൻഡിൻ്റെ കൂടെ ചെന്ന്. അപ്പോൾ ക്യാരറ്റ് രാവിലെ അവർ നനയ്ക്കണതാണ്. ഊട്ടിയിലെ വലിയ ഭംഗി എല്ലാവർക്കും അറിയാമല്ലോ, കാണേണ്ട ഒരു കാഴ്ചയാണ്. അപ്പോൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു ഞങ്ങൾ. ഇപ്പോൾ പോവാൻ കാരണം അവിടെയുണ്ട് തലശ്ശേരി റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇവിടെയുണ്ട്, ഞങ്ങളെ വീട്ടിൻ്റെ അവിടെയുണ്ട് തലശ്ശേരി. കുറേ സ്ഥലത്തുണ്ടല്ലോ, അതൊരു ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് പോലെ. അത് ഞങ്ങളങ്ങനെ കളിയാക്കി. പിന്നെ ഒരു പഴയ ഒരു ആൾട്ടോ എന്നാണ് തോന്നുന്നത്, അതേ മാരുതി 800 ആണെന്ന് തോന്നുന്നു. വണ്ടിയെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, എന്തോ ഉണ്ട് സംഭവം. അപ്പോൾ അങ്ങനെ കുറേ വണ്ടികളും കാര്യങ്ങളും ആ ഗല്ലി നിറയെ നല്ല രസമുള്ള കാഴ്ചയായിരുന്നു. അപ്പോൾ ഞങ്ങൾ എടുത്ത റൂമിൻ്റെ അങ്ങോട്ട് ഞങ്ങൾ നടന്നു പോയി. നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഞങ്ങൾ നടന്നു പോയി റൂമിൻ്റെ അവിടെ എത്തി. അപ്പോൾ നിറയെ ചെടികളുണ്ട് അവിടെ. ഊട്ടിയിൽ പോയിട്ടുള്ള ആൾക്കാർക്കറിയാം, നല്ല പൂക്കളാണ് അവിടെ. നിറയെ പൂക്കളും ഉണ്ടാവും, നല്ല ഒരു ഇല പോലും വാടിയിട്ടുണ്ടാവില്ല. അത്രയും തണുത്ത മേഖല ആയതുകൊണ്ടായിരിക്കാം നല്ല ഭംഗിയുണ്ടാവും. ഇത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു വീടാണത്രേ. അവിടെ നിന്നൊരു ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു. അപ്പോൾ ഞാനതിൻ്റെ ഗേറ്റ് എന്തായാലും പൂട്ടിയിട്ടാണുള്ളത്, അകത്ത് കയറാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ആ ഗേറ്റൊക്കെ എടുത്ത് അവിടെ ഞങ്ങളെല്ലാവരും കുളിച്ച് ഫ്രഷായിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്ന്. അപ്പോൾ ഇനി ഞങ്ങൾ എന്തായാലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തും. അപ്പോൾ എല്ലാവരെയും ഞാനൊന്ന് കാണിക്കുകയാണ്. അപ്പോൾ അതിൽ സംസാരിക്കുന്നുണ്ട്, പക്ഷേ ആ സംസാരം ഇടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ വോയിസ് ഇങ്ങനെ കൊടുത്തത്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഹോട്ടലിൽ കയറി ഞങ്ങൾ ഇഡ്ഡലി, സാമ്പാർ, അങ്ങനെ ദോശ, അങ്ങനെ എന്താണോ വേണ്ടത് അവരെല്ലാം നമ്മളെല്ലാവരും ഓരോരുത്തരും ഓരോ ടേസ്റ്റിനനുസരിച്ചൊക്കെ കഴിച്ച് അവിടെ ഇറങ്ങി നിന്ന് അപ്പോൾ സെൽഫിയൊക്കെ എടുത്ത് വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്ന്. ഞങ്ങൾ യാത്ര പോകണമെന്ന് വെച്ചാൽ ഫസ്റ്റത്തെ ട്രിപ്പെന്ന് വെച്ചാൽ ഊട്ടിയിലൊരു മക്കാമുണ്ട്. സയ്യിദ് ഹസൻ ഖാദിരി എന്ന് പറയുന്ന ഒരു മഹാനാണ് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പോൾ ഞങ്ങൾ മുന്നേയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫാമിലിയൊന്നും വന്നിട്ടില്ല. അപ്പോൾ അങ്ങോട്ടാണ് യാത്ര. വഴിയിൽ കുറേ ക്യാരറ്റും റാഡിഷും എന്താണ് കോളിഫ്ലവറും പിന്നെ ബീട്രൂട്ടും അങ്ങനെ കുറേ കാര്യങ്ങൾ കണ്ടു. അപ്പോൾ ഫ്രഷ് ആയതുകൊണ്ട് അനിയൻ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അതും കുറച്ചൊക്കെ വാങ്ങി. എന്നിട്ട് വീണ്ടും ഞങ്ങൾ അവിടുന്ന് യാത്ര തുടർന്നു. അപ്പോൾ ഇത് മക്കാമിൽ ഏകദേശം എത്താറായിട്ടുള്ള വഴിയാണ്. അപ്പോൾ എന്തായാലും നമ്മളൊരു വലിയ യാത്രയല്ലേ, അപ്പോൾ ഒരു പുണ്യസ്ഥലം തീർത്ഥാടന യാത്ര, പുണ്യസ്ഥലത്ത് പോയതിന് ശേഷം പോവാന്നുള്ള ഒരിത്. ഇത് നമ്മൾ ഊട്ടിയിൽ പോയിട്ട് ടീ ഫാക്ടറി ഉണ്ട്, ചോക്ലേറ്റ് ഫാക്ടറി ഉണ്ട്. അപ്പോൾ ഈ ടീ ഫാക്ടറിയുടെ അവിടുന്ന് വലത്തോട്ട് ഉള്ളിക്കൊരു വഴിയുണ്ട്. ആ വഴിയിലാണ് ഈ മക്കാമുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോയി, അവിടെ പോയി എല്ലാവരും സിയാറത്തൊക്കെ ചെയ്ത് അവിടെ നിന്നാണ് പിന്നെ വീണ്ടും യാത്ര തുടർന്നത്. ഞങ്ങളവിടെ ഇറങ്ങി നല്ല രസമാണ് ആ മക്കാമും പരിസരങ്ങളും കാണാൻ. ഭയങ്കര പ്രകൃതി ഭംഗി നിറഞ്ഞൊരു സ്ഥലമാണ്. ഫുള്ളും ചുറ്റും കാടാണ്. പേടിയാവും, ആന വരുമോ, സിംഹം വരുമോ, പുലി വരുമോ എന്നൊക്കെ തോന്നും. അതാണ് ആ കാണുന്നതാണ് ആ മക്കാമ്. ഞങ്ങൾ മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്, കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. എൻ്റെ ഫാമിലിയൊക്കെ ഇത് ഫസ്റ്റ് ടൈമാണ്. ഞങ്ങൾ ഊട്ടിയിലൊക്കെ വർഷങ്ങൾക്ക് മുന്നേ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ സ്ഥലം ഞങ്ങൾ പോയിട്ടേ ഇല്ല. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി ഓരോരുത്തരും അങ്ങനെ പ്രകൃതി ഭംഗി ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. കാരണം നമ്മളെയൊക്കെ നാട് പോലെ അല്ലല്ലോ, അവിടെ ഭയങ്കര മരം ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന സ്ഥലങ്ങളല്ലേ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഭയങ്കര സന്തോഷം തോന്നി. ഏറ്റവും നല്ലത് എന്ന് പറയാൻ പ്രകൃതി തന്നെയാണ് നമ്മളെ മനസ്സിന് എപ്പോഴും കുളിർമ തരണത്. എന്ത് വിഷമമുണ്ടെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും എനിക്ക് എപ്പോഴും ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ പോകുമ്പോഴും അല്ലെങ്കിൽ കുറേ ഇങ്ങനത്തെയുള്ള സ്ഥലങ്ങൾ കാണുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എത്ര മനസ്സിന് സങ്കടം ഉണ്ടായാലും നമ്മൾ പ്രാർത്ഥിക്കും അള്ളാഹുവിനോട് ദുഃഖം മാറ്റിത്തരണേന്നൊക്കെ. പക്ഷേ എങ്കിലും ഇങ്ങനത്തെ സ്ഥലങ്ങൾ കാണുമ്പോൾ കുറേ റിലാക്സ് ആവും. അല്ല ഉമ്മച്ചിക്ക് കുറച്ച് അസുഖം പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് തണുപ്പ് പറ്റുമോ നമുക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇതാണ് ആ കാണുന്ന മക്കാമ്. അപ്പം ഞങ്ങളവിടെ എല്ലാവരും ഞങ്ങൾ കയറി, കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് വീഡിയോസൊക്കെ എടുത്തായിരുന്നു. എല്ലാ ദിവസവും വീഡിയോസും നമുക്ക് ഇടാൻ പറ്റില്ലല്ലോ. നമ്മൾ ഒരു കുട്ടി അങ്ങനെ അവിടെ വന്നിട്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടുന്നൊരു വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ എടുത്തില്ല. അവിടുന്ന് ഞങ്ങൾ തിരിച്ച് യാത്ര തിരിച്ച് ഒരുപാട് നന്ദി. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എൻ്റെ അനിയത്തിയും അവളെ ഹസ്ബൻഡും ഞങ്ങളുമായിട്ടുള്ള യാത്രയാണ്. ഞാൻ എവിടെ പോയാലും സേഫ്റ്റി ആയിട്ടും സന്തോഷമായിട്ടും യാത്ര പോകണമെങ്കിൽ അവൻ്റെ ഒപ്പം പോകണം. അപ്പോൾ അനിയനാണ് ഇതിലേറ്റവും വലിയ നന്ദി പറയാനുള്ളത്, നമ്മളെ ഈ ട്രിപ്പ് കൊണ്ടുപോയതിൽ. അനിയനില്ലെങ്കിൽ ഞങ്ങൾ എപ്പോഴൊന്നും പോവുകയില്ല, ഞങ്ങൾ കാണുന്നില്ല. അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ ഊട്ടി ഈ ഫ്ലവർ ഷോ നടക്കുന്ന ഒരു സ്ഥലമുണ്ട് അവിടെ. അവിടെ കുറേ അതിനകത്തുള്ളിൽ കയറിയ ഈ ഗ്ലാസ് ഹൗസ് അതുപോലുള്ള പല പല കുറേ ഐറ്റംസ് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഭയങ്കര സംഭവമാണത്. സത്യം പറയാമല്ലോ, ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ അല്ലെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ചെടിയും പൂക്കളൊക്കെ, ഫേവറേറ്റാണ്. എനിക്ക് നടാനൊന്നും സൗകര്യമില്ലെങ്കിലും എൻ്റെ വീട്ടിലെ കുറച്ചൊക്കെ ഉള്ളെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുറേ സമയം അതിനകത്ത് നമ്മൾ ചിലവഴിച്ച് കുറേ ഫോട്ടോസും സെൽഫി എടുത്ത് കുറേ റീൽസ് ഇടാൻ വേണ്ടിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ കാണാത്ത ഒരുപാട് ചെടികളുണ്ട്. എന്തോരം ചെടികളാണോ എന്തോ, എത്ര കണ്ടിട്ടും നമുക്ക് മതി വരുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്കും ചെടികളുണ്ടായിരുന്നു. അപ്പോൾ കുറേ ഇങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് കുറേ വീഡിയോസൊക്കെ പിടിച്ച്, എല്ലാവരും വീഡിയോസിൽ പിടിച്ച് ആ വീഡിയോസെല്ലാം ഞാൻ ഇന്ത്യയിലോട്ടൊന്ന് ഷെയറൊക്കെ ചെയ്ത്, എന്നിട്ട് ഞാൻ അതെല്ലാം കൂടി എഡിറ്റ് ചെയ്തതാണിത്. ഭയങ്കര സന്തോഷം. ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ടാവും. ചില നിങ്ങളെൻ്റെ വീഡിയോസ് കാണുന്ന ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ടാവും. അപ്പോൾ അപ്പൂസ് മോൻ എടുക്കുകയാണ് വീഡിയോസ്. അപ്പോൾ ആണ് എനിക്ക് എടുത്തിട്ട് പിന്നെ എൻ്റെ ഫോണിലോട്ട് ഷെയർ ചെയ്ത് തരണത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് റീൽസൊക്കെ ഇടണം, കുറച്ച് റീൽസൊക്കെ ഇടണം, എടുത്ത് തരുമോ അപ്പൂസേന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ അപ്പൂസ് പറഞ്ഞു അമ്മച്ചി നടന്നോ ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നടക്കുന്നതാണ് ഇതൊക്കെ.
ഒരുപാടുണ്ട്. നമുക്കതിൽ നിന്ന് എടുക്കാനോ ഒന്നും കൊണ്ടുവരാനോ ഒന്നും പറ്റൂല കേട്ടോ. അതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആസ്വദിക്കുക അത്രമാത്രം. കുറേ ഉണ്ട്. എന്തൊക്കെയാണോ എന്തോ പടച്ചവനെ, കണ്ടിട്ട് തന്നെ എനിക്ക് ഞങ്ങൾക്ക് വരാനേ തോന്നിയില്ല. അതിൽ ഫോട്ടോസ് എടുത്തിട്ടും വീഡിയോസ് എടുത്തിട്ടും അങ്ങനെ നിന്ന് കുറേ നോക്കി നിന്ന്. അപ്പോൾ അൽഹംദുലില്ലാ, അങ്ങനെ അവിടുന്ന് കുറേ കാഴ്ചകളും സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത് അനിയത്തിയാണ് നിൽക്കണത്. അപ്പോൾ ഞങ്ങൾ തിരികെ ഇങ്ങനെ ഇറങ്ങി. അതിൻ്റെ എൻഡിലെത്തുമ്പോഴത്തേക്ക് നമുക്ക് ഫോട്ടോസൊക്കെ എടുത്തു തരാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ട്. പക്ഷേ അതിന് പൈസ കൊടുക്കണം. അപ്പോൾ അവരൊക്കെ അങ്ങനെ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് ഫോട്ടോസ് എടുക്കണമെന്ന്. ഞങ്ങൾ വേണ്ടാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇപ്പോൾ തിരിച്ചിറങ്ങും. തിരിച്ചിറങ്ങിയിട്ട് കുറേ കുറേ പ്ലാനിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 5 ദിവസമായിരുന്നു ഞങ്ങൾ പോയത്. അപ്പോൾ എവിടെയൊക്കെ എത്താൻ പറ്റുമോ ആ സ്ഥലങ്ങളിലൊക്കെ പോകണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അവിടുന്ന് കുറേ വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അവിടെ തന്നെ ഒരുപാട് സമയം, ഏകദേശം ഒന്ന് രാവിലെ കയറി കഴിഞ്ഞാൽ ഏകദേശം ഒരു 4 മണി വരെ നമുക്ക് അവിടെ സമയം ചിലവഴിക്കാം. അത്രയ്ക്കും കാണാനുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കുറേ സ്ഥലങ്ങളിൽ പോകണം, നാട്ടിൽ തിരിച്ചെത്തണമല്ലോ. കുട്ടികൾക്ക് സ്കൂളൊക്കെ തുറക്കാറായി. ഓണ വെക്കേഷൻ്റെ ടൈമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി നടന്ന് വരികയാണ്. അപ്പോൾ ഞാനും വാപ്പച്ചിയും ഉമ്മച്ചിയൊക്കെ ആയിട്ട് അങ്ങനെ ഇന്നൊരു സെൽഫിയൊക്കെ എടുത്തതാണ്. പിന്നെ ഒരു ഊട്ടി പട്ടിയെ കണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.